നല്ലൊരു ഒഴിച്ചു കറിയാണ് ഇന്നത്തെ വീഡിയോ, തേങ്ങാപ്പാൽ രസം. രസം ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. രസത്തിൻ്റെ രുചി ഒന്നുകൂടി കൂടും കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കഴിഞ്ഞാൽ. തേങ്ങാപ്പാൽ രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി കാൽ കപ്പ് തുവരപ്പരിപ്പ് വേണം. തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പളവ് പറയാനാണെങ്കിൽ ഒന്നര കപ്പ് തക്കാളി അരിഞ്ഞത് വേണം. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിക്കണം. കാരണം ഈ പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഒരു വിസിൽ വന്നു, തീ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി ഞാൻ വെച്ചു. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇനിയും അരിച്ച് ഈ കട്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മാറ്റി വെക്കണം. രണ്ടാം തേങ്ങാപ്പാലൊന്നും വേണ്ട, ഈ കട്ടി തേങ്ങാപ്പാൽ മാത്രം മതി. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇനി ഒരു ചെറിയ കഷ്ണം പുളി വേണം. പുളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കുതിരാൻ വെക്കാം. തക്കാളിയുടെ പുളിയുള്ളതുകൊണ്ട് ഒരുപാട് പുളി ചേർക്കണ്ട. ഇനിയും ഒരു മസാല ചതച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, പത്തല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ ചേർക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ കുരുമുളകിൻ്റെ അളവ് ഒന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ വേണം ചതച്ചെടുക്കാൻ. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ചതഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മുടെ പരിപ്പും തക്കാളിയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതിനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ ചതച്ച മസാലയും ചേർത്ത് കൊടുക്കാം. കുരുമുളകും ജീരകവും വെളുത്തുള്ളിയും കൂടി ചതച്ച മസാല അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറിക്കഴിയുമ്പം ഈ പരിപ്പും തക്കാളിയും വേവിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സൗകര്യത്തിന് വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി എന്നേ ഉള്ളൂ. ഈ ഗ്ലാസ് പാത്രത്തിൻ്റെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. ഇനി ഇതിലേക്ക് ആ പുളി കുതിർക്കാൻ വെച്ച് ആ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് പുളി കൂടുതലാണെങ്കിൽ കുറച്ച് പുളിവെള്ളം ചേർത്താൽ മതി. ഉപ്പ് നോക്കിയിട്ട് അല്പം കൂടി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ശർക്കര, ഒരു ചെറിയ കഷ്ണം ശർക്കര മതി, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റോളം ചെറിയ തീയിൽ നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം. കാരണം ഈ മസാലയുടെയൊക്കെ ആ വെളുത്തുള്ളിയുടെയൊക്കെ രുചി ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. ഇനി ഇതിലേക്ക് അര കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ രുചി ഒരുപാട് ഇഷ്ടമല്ലാത്തവർക്ക് കുറച്ച് ചേർത്ത് കൊടുത്താലും മതി, കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി മല്ലിയില ഇഷ്ടമല്ലാത്തവർ. അപ്പോൾ മല്ലിയിലയും ചേർത്ത് ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് തിളയ്ക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് നേരം ഇട്ടൊന്നും തിളപ്പിക്കണ്ട, ഒന്ന് തിളച്ചാൽ മതി. ഒരു തിള വന്നു കഴിയുമ്പം തീ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിയാൻ സാധ്യതയുണ്ട്, കാരണം വാളൻപുളിയൊക്കെ ചേർത്തതാണല്ലോ. ഒന്ന് തിളച്ച് തുടങ്ങുമ്പം തീ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാൽ രസം തയ്യാറായി.